ഞങ്ങൾ പറയത്തത് എന്താ നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ ഇത്ര വലിയ കാക്കത്തൊള്ളായിരം മദ്രസയും കുണ്ടാമണ്ടിയൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയുമെങ്കിൽ പിന്നെ എന്താ അപ്പുറത്ത് പറഞ്ഞാല് പറയാത്തത് എരല്ല ഏറ്റാ അതിന് അത് മനസ്സിലാക്കാൻ തലച്ചോറ് മതി ചൊറുമതി ഞങ്ങൾ മറ്റോനോട് കൊണ്ടുവരും എന്താ അവന് പറയാത്താ ഓന് പറയ എരല്ല നിങ്ങളെ സ്റ്റേജുമ്പോ കൊണ്ടരി നിങ്ങൾ ഔദ്യോഗിക സ്റ്റേജിൽ ഓനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചു ഓന്റെ ഓരോ ശ്വാസോച്ഛാസത്തിന് ഞങ്ങൾ മറുപടി പറയും ക്ക് അഡ്രസ് വേണം ആരുപോയ ചൈത്താനെപ്പോലാരും തെണ്ടിനുണ്ടെങ്കിൽ അതൊന്നും തിരിഞ്ഞോക്കാനേ ഈ തെരുവ് നായ്ക്കളെ ശല്യമുള്ള അങ്ങാടേ നമ്മളെ നാട് അക്കൂട്ടത്തിൽ ഒന്നെങ്കിലും ഓലെ തിരിഞ്ഞോക്കണ്ടേ എന്നാലല്ലേ ഞങ്ങൾക്ക് തിരിഞ്ഞോക്കാൻ പറ്റുള്ളൂ അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ നിങ്ങളൊന്ന് ആലോചിച്ചോക്കി ഞാൻ അതാപ്പൊ നാളെ ചോദിക്കും എന്തെങ്കിലും മറ്റോ പറയാത്തത് മറ്റോങ്ങളെക്കാളും വലുതാ ആയിരത്തിനേക്കാളും വലുതാ എന്താ ഈ പറയുന്നത് ചോദിക്കണേ എന്നിട്ടോ എന്നിട്ട് ഓനെ താങ്ങി നടക്ക എസ് കെക്കാരന്റെ ഒരു സൈറ്റിൽ നോക്കി നിങ്ങൾ നിങ്ങള് ഫുലാൻബിൻ ഫുലാന്റെ നോട്ടീസ് ആ ചേളാരി എസ് വൈ എസിന്റെ ബോർഡാണ് ആ ബോർഡുമ്പോൾ തൂങ്ങിയത് ഫുലാൻബിൻ ഫുലാന്റെ നോട്ടീസാണ് മനസ്സിലായില്ലേ ഇതെങ്ങനെയാ ഇങ്ങനത്തെ ഒരു ബിനാമി പരിപാടി ഞങ്ങൾക്കില്ല മാത്രമല്ല സഹോദരന്മാരെ ഈ നിങ്ങൾക്ക് കേൾക്കണോ ഇവനാണ് മറ്റൊരേക്കാളും വേൾഡ് ഞാൻ ഓർക്കാണ് തച്ചണ്ണെന്ന് പറയുന്ന സ്ഥലത്തേക്ക് അമ്പലക്കടവ് അമീദ് ഫൈസീം ജബ്ബാ രാജൊക്കെ പങ്കെടുക്കണെന്ന് പറഞ്ഞ എല്ലാ പൂജാലും കൂടുന്ന ഒരു പരിപാടി ആ പരിപാടിന്റെ ഡേറ്റ് നിശ്ചയിച്ച് പോസ്റ്റർ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞ ശേഷം ഒരു ഫുലാൻ വോയിസ് വിടണം ഇന്നാലിന്ന ഫുലാന്റെ പരിപാടി ഇന്നാലിന്ന സ്ഥലത്ത് നടത്തുന്നതുകൊണ്ട് ഞമ്മളെ പരിപാടി മാറ്റി വച്ചിരിക്കണേ എന്തെരങ്ങളെ കഥ യെയ്മളി ബായത്തണ്ടുമ്പോ പോയിട്ടാ ഈ സാധനം തൂക്കിക്കണ് ആയിരത്തിനേക്കാളും വലിയ ആ വോയിസ് ും അസാമലൈക്കും ഞാൻ ഷിഹാബുദ്ദീൻ കെ തച്ച നാളെ തച്ചന്നയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന അബ്ദുൽഹമ്മീദ് ഫൈസ അമ്പലക്കടവിന്റെയും മലവിദാരുമി കുഴിമണ്ണയുടെയും ജബ്ദാർ ഹാജി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടി ചില കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു കാരണങ്ങൾ മറ്റൊന്നുമല്ല അജീക്കോട് വെച്ച് നൌഷാദ് ഹസ്തനിയുടെ നേതൃത്വത്തിൽ ആദർശ മുന്നേറ്റം എന്ന പരിപാടി നടക്കുന്നുണ്ട് അത് കാരണം നിങ്ങളുടെ പരിപാടി ഒന്ന് മാറ്റിവെക്കണമെന്ന് ഔദ്യോഗികമായി നൌഷാദ് ഹസ്തനി നേരിട്ട് വിളിച്ച് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റിവെച്ചിട്ടുള്ളത് രണ്ടാളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതുപോലെ അവനാൽ ചോദിക്കുന്നതൊക്കെ വേറൊള്ളോരോ പേടി കേൾക്കണം കേൾക്കണം ഇനി ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോളെ ഓയിരത്തിനെക്കാളും തൊള്ളായിരത്തിന് ബഹുമാനിക്കുന്നത് എസ്കക്കാർ ഇങ്ങനെ കണ്ടപ്പോ അമീത് വയസ്സിനോട് ചോദിച്ചു അല്ല ഓപ്പ ഞമ്മളീല ഞമ്മൾ ഓൻ അയിന് അമീത് വയസ്സ് കൊടുത്ത മറുപടി ഒക്കെ നിങ്ങൾ നിലപാടെന്താണ് അയാള് നമ്മുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു അകുന്ന ഉസ്താദന്മാരൊക്കെ സമീപിച്ചിരുന്നു പിന്നെ പിന്നദ്ദേഹം തിരിച്ചങ്ങോട്ട് തന്നെ പോയി തിരിച്ചു പോയി എന്ന് മാത്രമല്ല നല്ലൊരു വലിയ നേരെ പ്രസംഗിച്ചു പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല പക്ഷെ എന്റെ മ്യൂസാൻ മുതൽ ഓദ്യ പഠിപ്പിച്ചൊരു ഉസ്താദ് കരഞ്ഞു പറഞ്ഞ് തൽക്കാലം എന്ന് വെട്ടന്ന് മാറി പിന്നിട്ട് പോയാൽ പറഞ്ഞോണ്ട് മാറിയതാണ് പൊളിഞ്ഞ് എന്നറിയിച്ചു നമ്മളു എന്നാലും പോയിട്ടില്ല തൽക്കാലം ഇപ്പം സംഘടനയിലേക്ക് വരാനുള്ള വാവി തുറന്നു വരാൻ പ്രയാസമുണ്ട് നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറിലൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറിലൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഇവലി കേട്ടിട്ട് കാട്ടിന് ഓരോ തോന്നിയാസ അങ്ങനെ നെജി പോലെയാണ് അയച്ചതാണ് അപ്പൊ ഈ സാധുക്കൾ കരുതിയത് ഇത് വേറെയാണ് അത് അത് റേ ഇത് വേട്ടോ മനസ്സിലായില്ലേ ഇത് രണ്ടും ആന എണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നിട്ട് ഈ പുലാം പറയാണ് ഏത് ഈ പുലാം പറയാണ് ഞാൻ ഈ ഒരു കരിവേപ്പിലെയാണ് ഏറ്റവും വലിയ നേതൃത്വം എടുത്ത മസ്രയത്ത് പോലും ചെറിയ കുട്ടികൾ യോഗം ചേർന്ന് തിരുത്തി അത് ഞാനറിയാം വഹാബിനും അറിയാം എനിക്കറിയില്ല ഇനി അങ്ങനൊരു കാര്യം പറയട്ടെ എനിക്ക് സംഘടനയിൽ പ്രശ്നം വരുന്നതിന് മുമ്പ് സംഘടനയിൽ പ്രശ്നം വന്ന വന്നാണ് വഹാബു സഹാഫിയ അതെങ്ങനെ പറയാ ഇനിന്ന് കൂട്ടിക്കോളി വന്നാൽ തന്നെ ഈ സംഘടനയിലെ ഹൈറും ഞാൻ അനുഭവിക്കണം അനുഭവിക്കണതിന്റെ സ്വർണ്ണു ഞാൻ അനുഭവിക്കണം ഞാൻ ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകനാണെങ്കിൽ ഇന്നും സംഘടന ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്നത് അയാളെയാണ് അതിനെന്തിനാ മൂലം പെറ്റെടുക്കണ പൊന്നിനില്ലാത്തവർ തങ്ങൾക്ക് ചേളി കറിവേപ്പിലയാണ് ആവശ്യമില്ലാത്ത ഓരോരുത്തരും പിന്നെ ചേളാരി ചന്തയിലെ ബിനാമിയാകുന്നതിനെക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രസ്ഥാനത്തിലെ കരിവേപ്പിലയാകാനാണ് അതിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു ചണ്ടിയുടെ സ്ഥാനം മാത്രമേ അയാൾക്ക് മാത്രേളാരി ചന്തയിലെ ബിനാമിയാകാൻ അമ്മ എന്നെ അതപ്പതിപ്പിച്ചിട്ടില്ലല്ലോ അലഹന്തിരില്ല എനിക്കും അയാൾക്കും അതറിയാം എനിക്കറിയില്ല ഞങ്ങൾ എത്ര പ്രാവശ്യം ഒന്നിച്ചിരുന്നത് ചർച്ച ചെയ്തിട്ടുണ്ട് ഞങ്ങൾ അങ്ങനെ കുറെ ചർച്ച ചെയ്തിട്ടുണ്ട് ഓം പറഞ്ഞത് അതിലുണ്ടോ എന്നുള്ളത് വേറെ വിഷയമാണ് അത് അയാളോട് സ്വകാര്യ നിശ്ചയിച്ച അയാൾ ഇപ്പൊ ഞാൻ ഹാജരാക്കും മച്ചിനിന്റെ മുമ്പിടണമെന്നേ പറയാനുള്ളൂ നിങ്ങൾ ക്ലിപ്പൊക്കെ ഹാജരാക്കി ഇടണം മരിച്ചതിന്റെ മുമ്പിടണം മരിച്ചിട്ടെന്തായാലും പറയരുതേ ആര് ചങ്ങാ പേടിപ്പിച്ചിട്ടുണ്ട് എന്തിനാപ്പറ്റി ഇങ്ങനെ താങ്ങിപ്പിടിച്ചു കൊണ്ടെടുക്കണേതായാലും പോരാജ് ഇട്ടല്ലോ അതുകൊണ്ട് ഇട്ടുള്ള അത് പണയം വെക്കാൻ കൊണ്ടെടുക്കുക സഹോദരന്മാരെ ഇതൊക്കെയുടെ കഥ ഇനിയോ ഇനി സഹോദരന്മാരെ ഇവിടെ പദ വിഷയം ഇനി നാളെ ചോദിച്ചു എന്താ മറ്റോ ഞാൻ കൊണ്ടുവരും ഞങ്ങള് ആയിരത്തിനെ കണ്ട് പേടിച്ചാത്ത ഞങ്ങൾക്ക് തെങ്ങായ്മ തൊള്ളായിരം മൂവായിരം പക്ഷേ ഏറെ പോരാ എന്നിട്ട് മമ്പാടുപ്പതിന്റെ അടുക്ക് ഞമ്മളൊരു പരിപാടി ആ പരിപാടി എന്ത് ചെയ്തു ഒരു ദിവസം മുടങ്ങും രാവിലെ മുടങ്ങും വൈകുന്നേരം തെളി രാവിലെ തെളിഞ്ഞ വൈകുന്നേരം വൈകുന്നേരം തെളിഞ്ഞ രാവിലെ മുടങ്ങിയും തെളിഞ്ഞു അങ്ങനെ പരിപാടി എടുക്കണം അന്ന് നാലണിക്ക് മുടങ്ങി അഞ്ചണിക്ക് തെളിഞ്ഞു പരിപാടി നടന്നു അവിടെ വെച്ച് ഞമ്മള് പറഞ്ഞിരുന്നു ഞങ്ങളെ ഈ പ്രസ്ഥാനത്തിന്റെ വായ മൂടിക്കെട്ടാൻ ഒരാൾ ശ്രമിച്ചാൽ ഞങ്ങളെ പെർമിറ്റ് മുടക്കാൻ ഞങ്ങളെ പരിപാടി മുടക്കാൻ ഞങ്ങളെ സംഘടനാ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ ആരെ സഹായം ഞങ്ങൾ സ്വീകരിക്കും പിണറായിതും നരേന്ദ്രമോദിന്റേതും അബൂജലിന്റെ കിട്ടിയാലും സ്വീകരിക്കും കാരണം എന്താ ഞങ്ങള് ഇന്ത്യ രാജ്യത്ത് ഉമർന്നീയ തന്നെ കാത്തുന്ന കാര്യം നടക്കൂല കാരണം ഈ രാജ്യത്ത് അബൂജലിനും പ്രധാനമന്ത്രിയാകാം ഉച്ചപത്തിന് എസ് ഐ ആകെ അതുപോലെ ശൈവത്തിന് ജില്ലാ കലക്ടറാകാം ഇങ്ങളിങ്ങനെ കാത്തിന്റെ എന്താ പറയുക വണ്ടിയും ചമ്പക്കയറ്റം വരും അവസാനം പോലീസാണ് എടുത്തുണ്ടോ പരിപാടി വിചാരിച്ച മാതിരി അന്ന് നടക്കൂല ഒന്ന് അപൂജന കിട്ടുമോ നോക്കണം മനസിലായില്ലേ അതുകൊണ്ടാണ് ബെച്ചോടുത്ത് നടത്താതെ ഓഡിറ്റോറിയത്തിൽ എന്ത് ചെയ്തത് വെക്കണ്ടി എന്ന് അറിയാം അതിലൊക്കെ ഒരു അബൂജലിനെ ചിലപ്പോൾ കുടിച്ചുണ്ടെങ്കിൽ ഇന്ത്യ രാജ്യത്തെ അബൂചേൽ എന്ന് പറഞ്ഞത് സാങ്കേതിക ചോറ് അറിയാലോ അത് പൊബ്ബൽക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമല്ല എന്നിട്ട് അതിനെക്കുറിച്ച് മോനെ ഒരു ക്ലിപ്പ് ഇടണം ഒരു തമാശക്ക് കേൾപ്പിച്ചോ അത് മറുപടിക്കല്ല അത് ഒരേ അരി ഞമ്മക്കില്ല നിങ്ങളൊന്ന് ചെറുച്ചോട്ട ചാർച്ചു കേൾപ്പിച്ചില്ല അപ്പനാണ് ഇതെല്ലാം വന്നപ്പോ കഴിഞ്ഞ ആഴ്ച മമ്മാടുകാരെല്ലാം സക്കാപ്പിട്ടു മഹാബുശക്കാപ്പിട്ട് അയാളെ മറുപടി എന്താണറിയോ ഞങ്ങളെ സംഘടന നിലനിൽപ്പിന് ഞങ്ങൾ വേണമെങ്കിൽ അബൂജാഹിരയും സ്വീകരിക്കും കേട്ടോ എങ്ങനെന്താ എളീഫ അബൂജയെ സ്വീകരിക്കാൻ മുഷാവറിക്കൊണ്ടിരുന്നപ്പോ പറഞ്ഞോണ്ടല്ലേ മനസ്സിലായി എങ്ങനെന്ത് മനസ്സിലാക്കി മനസ്സിലാക്കി ഏറ്റവും പുതിയ മറുപടി അയാൾ ഇങ്ങനെ പറയുകയാണ് ഞങ്ങൾ നരേന്ദ്രമോദിയെ മാത്രമല്ല ഞങ്ങൾ പിണറായി മാത്രമല്ല ഞങ്ങൾ വേണമെങ്കിൽ അപൂജാഹികളെയും സ്വീകരിക്കും ഓം അമൃത്താപ്പാ സബലോപിക്കാത്തിൽ പത്താമത്തെ കുച്ചം കുറ്റം മോലിയരെ ചാരിയത് നാറിയതാണോ നാറിയേ പറ്റൂ സ്വീകരിക്കാൻ നിങ്ങൾക്ക് പക്ഷേ പറ്റിയേക്കാരുള്ളവര്യില്ല ഓ ഇന്ത്യ രാജ്യത്ത് ഒരു അപൂജയില് പ്രധാനമന്ത്രിയായത് കൂട്ടിക്കോളി നിങ്ങൾ പാകിസ്ഥാനൊക്കെ ഇചറ പോകോ മൂല എന്തിനായി മുതലക്കണ്ണേരെ ആരെയായി പൊട്ടീസാക്കണത് ആർക്കാ മനസ്സിലാകാത്തത് അത് ഞമ്മളവിതാരി വേറെ മനസ്സിലാക്കാത്തേ മനസ്സിലായ ഞങ്ങൾക്ക് ഞാൻ വിചാരിച്ച എന്താ പറയുക ഇതിന്റെ ക്ലിപ്പ് പല കൊണ്ടെടുക്കാത്തത് ഞാനൊരു ജായിലാന്ന് മനസ്സിലാക്കിയിട്ടാന്ന ഞാൻ കരുതി അപ്പൊ ക്ലിപ്പ് കിട്ടായിട്ടേ ഇനി ഇതുവരെ എന്തി വെളിച്ചപ്പാട് നമുക്ക് മനസ്സിലാകാത്ത ഇരിക്കട്ടെ സഹോദരന്മാരെ ഇനി നിങ്ങള് നോക്കി ഇനി അലവിതാരിമി പറയുന്നത് എന്താ പറയുക ഞാൻ പറഞ്ഞത്രേ സമസ്തക്കാരെ ഇല്ലാതെയാക്കാൻ ഞാൻ ഏത് അപൂജലിയും കൂട്ടുടിച്ചു അപ്പൊ ആ കൂട്ടത്തില് മറ്റന്നാളിവിടെ ബരാമോള വഹാബു സത്താബി വരെയാണ് ഞങ്ങൾ സമസ്തക്കെതിരെ ആര് ഞങ്ങളെ കൂടെ കൂടിയാലും ഞങ്ങൾ ഓരോ സ്വീകരിക്കും ആ ഞങ്ങൾക്ക് നരേന്ദ്രമോദി ആയാലും വേണ്ടില്ല പിണറായി ആയാലും വേണ്ടില്ല അബൂജയനെ കൂടെ കൂട്ടിയാലും വേണ്ടില്ല സമസ്തക്കെതിരെ ഞങ്ങൾ രംഗത്തുണ്ടാകും ഞാൻ ആലോചിച്ചു കപ്പലൊക്കെ പറ്റി നല്ല ബോധണ്ട് സമസ്തയ്ക്കെതിരെ അബൂജയനെ കൂട്ടുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ ക്ലിപ്പിൽ അങ്ങനത്തെ ഒരു ലഹുതല്ല ഇത് കേട്ടു പോകും ഈ കൗമു എന്ന് മൂലയന്മാർക്ക് ധൈര്യം അതുകൊണ്ടല്ല ജാതികൾ ഇപ്പോഴുണ്ട് അപ്പൊ അപൂജ എന്ന് പറഞ്ഞ് വിച്ച് തോന്നിയത് സംസ്ഥാനക്കാരെ പറ്റിട്ടാണോ ശുക്രൻ അതേതായാലും ആ അപൂജയിലല്ല നിങ്ങള് പറഞ്ഞല്ലോ ഓക്കെ അത് തന്നെയാണ് അതിന്റെ സത്യം നജീബുലിയാണോ അല്ലേ അത് വേറെ വിഷയ അതാരാണിപ്പങ്ങളെ പറയേണ്ട ആവശ്യമില്ല ഞങ്ങളെ പറഞ്ഞ ഞങ്ങളും ഒരു പെർമിറ്റ് എടുക്കൂല ഒരീസുഖന്നും അത് പറഞ്ഞരൂല ഞങ്ങൾ ഈ പെർമിറ്റ് എടുക്കുന്ന അപൂജ പെർമിറ്റ് ഞങ്ങൾ പെർമിറ്റ് തടയുമ്പോ ആ പെർമിറ്റ് പാസ്സാക്കാൻ പിടിച്ച അപൂജയിലേതാന്ന് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞരൂല ഏതായാലും അത് മക്കത്താപൂജനല്ലാന്ന് ഇയാൾക്ക് മനസ്സിലാക്കണം അങ്ങനെ ഇങ്ങനെ ഒരു അന്തങ്ങൾക്ക് വെച്ചല്ലോ അലഹന്തു അൽഫ ശുക്ര ശുക് ഞാനീ കാലം കൂടെ കൂടിയിട്ടില്ല അതെ മക്കത്താപൂജന ഏതായാലും പേരു ആവറേജ് ബുദ്ധി ഉണ്ട് എന്ന് ഒന്നാലും പറയാൻ പറ്റില്ല ഞാൻ അദ്ദേഹം തിരിഞ്ഞിട്ടുള്ളൂ അതെന്തോരും മയക്കാർ തെരഞ്ഞെടുക്കാൻ വേണ്ടി വരുന്നത് അയാളാ ഭാഗം വിശദീകരണം മറ്റന്നാളെ പറയും അതെ പറയാണ് ഞാൻ പൊക്കെട്ടിലൊക്കെ ഞാൻ പറയുന്നുണ്ടേ എന്താ കഥ അടച്ചറവേണ്ടി ഞങ്ങൾ അതേസമയത്ത് ഈ പ്രതികാരത്തിന്റെ വായ മാ എല്ലാവർക്കും പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് മാത്രം പറ്റൂലാണോ ഞങ്ങളെ പെർമിറ്റ് മാത്രം തടഞ്ഞാൽ അത്തടഞ്ഞത് തിരിച്ചു വാങ്ങാൻ ഞങ്ങൾ മോഡിനെയും കുടിച്ചും മോഡിന്റെ സഹായം സ്വീകരിക്കും നരേന്ദ്ര പിണറായിന്റെ സ്വീകരിക്കും അബൂജയോ സ്വീകരിക്കേ എത്തപ്പൊ കാട്ട് വണ്ടുരസൈനിപ്പോ അബൂജലായി പൊന്നു കൂട്ടിക്കോളി ഞമ്മൾ പോണ്ടേ പെർമിറ്റ് എടുക്കാൻ അല്ലാതെ നമുക്ക് ഞമ്മക്ക് പാകിസ്ഥാനിൽ പോയി വയലറിയാൻ പറ്റൂ ഇന്ത്യ രാജ്യത്ത് അബൂജലിനും ഭരണഘടന അനുസരിച്ച് പ്രധാനമന്ത്രിയാകെ ഒരുപത്തനു ആകെ ഭരണഘടനാപരമായി തുറക്കുന്നില്ല ഇറ്റലിയിലെ സോണിയാഗാന്ധി ഇവിടെ എം പി അച്ചില്ലേ മക്കത്താ പൂജ നിന്ന് പ്രധാനമന്ത്രിയായാലും അപ്പൊ അതൊന്നും ഭരണഘടനാപരമായി പ്രശ്നമല്ല വെറുതെ മേണ്ടാത്ത് പറഞ്ഞു പാടില്ല തടഞ്ഞു വെച്ച ഞങ്ങളെ പെർമിറ്റ് തിരിച്ചു വാങ്ങാൻ ഏത് അപൂജന കിട്ടിയാലും ഞങ്ങൾ അവനെ കൊണ്ടത് വാങ്ങിച്ചോ എന്തിനെല്ലാന്റെ മധു പറയാനേ ഞങ്ങൾക്ക് പെർമിറ്റ് വേണോ നിങ്ങളെ ഈ തട്ടി അബൂജഹലിനെക്കാളും വലിയ തോന്നിയാസ്പല് ചെയ്യാനും കുഴപ്പമില്ല മദ്രസ കത്തിച്ച മുസൈഫ കത്തിച്ച ഇതൊക്കെ അപൂജയില് ചെയ്തു കുടംകുളം എന്നാലോചിച്ചോ ഇതൊക്കെ ചെയ്യ അത് ചെയ്യുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അതിലും ഇവരെ തടയാൻ ഞങ്ങൾ പ്രസംഗിച്ചാൽ നിന്നാ പെർമിറ്റ് കൊടുക്ക അത് നടക്കൂലെന്നാ പറഞ്ഞേ എന്നിട്ടോ സുഹൃത്തുക്കളെ നിങ്ങൾ അബൂചേനെ പിടിച്ചോണ്ട് എന്തായി ബോക്സൊക്കെ പോലീസ് സ്റ്റേഷനിലെത്തി ഇവിടെ അലവിധ അരിഞ്ഞി പറയാണ് നിങ്ങൾ പിരിവ് നല്ലോന്നായിരുന്നോ കഴിഞ്ഞ പരിപാടി ബോക്സ്റ്റേജൊക്കെ കെട്ടി കോടിയൊക്കെ കുത്തി നോട്ടീസും മൈലൊക്കെ ചെയ്ത് അങ്ങേ അറ്റൊട്ടിച്ച് അങ്ങാടി പൈക്കൊക്കെ തീറ്റയായി നല്ലാത്ത പരിപാടി നടന്നില്ല അബൂചേനെ കിട്ടു നോക്കണ്ടി ഏയ് നിങ്ങളെ ഭാഷ അതൊക്കെ കേട്ടോ ഞങ്ങൾക്ക് ആ പൂജലൊത്തുപത്തൊക്കെ ഓരോന്നും ഓരോ അർത്ഥത്തില പങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പെണ്ണു തന്നെയാണ് രണ്ടിനും രണ്ട് കോലണ്ട് മനസ്സിലായില്ലേ എല്ലായിടത്തും പങ്ങക്ക് പെണ്ണുങ്ങളെ സ്വാതന്ത്ര്യം ഒന്നും പങ്കക്ക് കൊടുക്കരുത് അത് രണ്ടും രണ്ടു സ്നേഹമായിട്ടെ കൊണ്ടെടുക്കണം ഓരോന്നിനും ഓരോ മയനല്ല മൂലര ഇനി ഇരിക്കട്ടെ സഹോദരന്മാരെ മൂപ്പര് പിരിവിന്റെ അടങ്ങേറ്പരെയൊക്കെ കഴിഞ്ഞ പരിപാടിക്ക് കൊറേ കടണ്ട് പരിപാടി ഒക്കെ നടന്നൂല്ല കുടിച്ചുണ്ടോ കുടിച്ചുണ്ടെ നടത്താനും വെക്കണം അല്ലാത്തിനും വെക്കണം കൊടുക്കുന്നു ടുത്തൊരു കാര്യം നമ്മുടെ പ്രവർത്തകന്മാര് ബക്കറ്റുമായിട്ട് വരുന്നുണ്ട് നോക്കി സംഖ്യ കൊടുക്കി നൂറും ഇരുന്നൂറും അമ്പതൊക്കെ അള്ളാഹുത്താരം നമ്മുടെ സംഘമൊക്കെ ആകട്ടെല്ലിട്ടും എ പി കാരും മുതായി സംസ്ഥാനക്കാരൊക്കെ തോന്നി നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചത് ഇവിടുത്തെ കടലിനടക്കം സ്റ്റേജ് അങ്ങനെ എന്തെങ്കിലും കാരണം ഞമ്മക്ക് ഇതിന്റെ ആവശ്യമില്ല നിങ്ങൾക്ക് മാനിച്ചില്ല ഞമ്മളിത് എത്ര നേരാണ് വലിയ പരിപാടി ഈ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളാണല്ലോ എസ്റ്റോ കുട്ടികളെ ചോറ് വെച്ചു നിങ്ങളല്ലേ നിങ്ങളല്ലോ ഓരോ കൈമടക്കും ചോറും വാങ്ങിപ്പോ ഞങ്ങൾക്ക് എത്ര അതുകൊണ്ട് ലാഭം ലാഭോ അപ്പൊ ഏതായാലും നിങ്ങൾ കൊടുക്കണം കഴിഞ്ഞ മുമ്പത്തെ പരിപാടിയൊക്കെ ഒരുക്കാൻ അതിന് കുറെ പൈസ കടം ബാക്കി വേണ്ടാത്ത പണിക്കൊക്കെ നടത്താൻ കഴിയാത്തത് അപ്പന്തായാലും നല്ലോണം കൊടുക്കുക അതാണ് ഈ പദ്ധതികളൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ ജയിച്ചല്ലോ പൊകണ്ടിലങ്ങൾ മറ്റന്നാള് വന്ന് പറയണേറ്റില്ലേ അതാണ് ഈ പറിച്ചത് സ്വാതപ്രസംഗൻ മൂപ്പേരി ഒന്ന് കേട്ടോളി ചെറിയ റേഞ്ച് കമ്മി എല്ലാവർക്കും കാണാൻ പഠി അയാൾ ഇങ്ങനെ പറയാണ് എന്താ ഈ പരിപാടിന്റെ പുണ്യം എന്ന്